ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വയനാട്ടിലേക്കൊരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേയായി വയനാട്ടിലോട്ട് പോകണം പോകണം എന്നിങ്ങനെ വിചാരിക്കണു. മക്കൾക്കും വയനാട്ടിലോട്ട് പോകണമെന്ന് കുറേയായി പറയുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷനുമാണ്, ഏകദേശം വെക്കേഷൻ അവസാനിക്കാനുമായല്ലോ. ആ മക്കളായിട്ട് ഇന്ന് വയനാട്ടിലേക്ക് തന്നെ ആക്കാം ഇപ്രാവശ്യം എന്ന് കരുതി. അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം വഴിയാണ് പോണത്. The Fortune Rooms and Villas എന്ന റിസോർട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ചുരത്തിൻ്റെ അവിടെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഇതൊക്കെ. പോണ വഴി കുറച്ച് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല അടിപൊളി മസാല ദോശയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ കുറേ വളവും തിരിവൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. ഇത് നമുക്ക് താമരശ്ശേരി ചുരം വഴിയായ കാരണം കുറച്ച് ലോങ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഒന്നും കൂടി ബെറ്റർ കോഴിക്കോട് കുറ്റ്യാടി വഴി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് കുറവാണ്. ഇതിങ്ങനെ ആയ കാരണം കുറേ വളഞ്ഞ് തിരിഞ്ഞ് വരാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാനായി പറ്റി. വയനാട്ടിൽ തന്നെ കുറ്റ്യാടി mattilayam എന്നൊരു സ്ഥലത്താണ് ഈ റിസോർട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഈ റിസോർട്ടിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ടൈം എടുത്ത് the Fortune Rooms and Villas എന്ന റിസോർട്ടിലേക്ക് എത്തി. പൊളി അന്തരീക്ഷമായിരുന്നു കേട്ടോ. അവിടെ ചെന്ന പാടന്നെ നല്ല വൃത്തി ഉണ്ടായിരുന്നു. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. മൊത്തത്തിൽ മൊത്തത്തിൽ നല്ല വൃത്തിയായിട്ടാണ് അവിടെ കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫീസിലോട്ട് പോയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇങ്ങനെയാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ കാണുന്നത്. ഏഴ് വില്ലകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എല്ലാ വില്ലകൾക്കും ഓരോ പൂക്കളുടെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നല്ല വില്ലകളാണ്. ഓരോ വില്ലയും വ്യത്യസ്തമായിട്ടുള്ള വില്ലകളാണ് കേട്ടോ. എല്ലാം ഒരേപോലെയുള്ള വില്ലയല്ല. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഇങ്ങനെ ഈ ഒരു ഫ്ലവറിൻ്റെ നെയിമൊക്കെ കൊടുത്ത് നല്ല രസമായിട്ടുണ്ട് കണ്ടോ. ഉള്ളിലോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഒരു എന്താ പറയുക ഒരു ഗ്രീനറി നല്ല ഇത് നമ്മൾ പോയി കണ്ട് അനുഭവിക്കണം കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ആ ഒരു ഭംഗി അറിയുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലോട്ട് നടക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഒരു സ്വസ്ഥമായ നമുക്കൊരു സമാധാനത്തോടു കൂടി വന്നിരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. ഇങ്ങനെ ഓരോ വില്ലകളാണുള്ളത് കണ്ടോ. ലോട്ടസ് വില്ല, അതുപോലെ തന്നെ ലില്ലി, തുലിപ്പ്, അതുപോലെ കാർണേഷൻ വില്ല, അങ്ങനെ കുറേ പേരുകൾ, പൂക്കളുടെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ റിസോർട്ടിൻ്റെ എൻഡിലായിട്ടാണ് പൂള് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു പൂളാണ്. നല്ല നീറ്റായി കിടക്കുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റാഫുകൾ നമ്മൾ ഓരോ പ്രാവശ്യം പൂളിലിറങ്ങി വരുമ്പോഴും അവരതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സംഭവ കച്ചറകളൊക്കെ എടുക്കും. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വില്ല കേട്ടോ. കാർണേഷ്യൻ വില്ലയാണ്.
നമ്മുടെ വില്ലയുടെ ഉള്ളിലോട്ട് വരാം. എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് കേട്ടോ. നല്ല സോഫ സെറ്റ് ഉണ്ട്, ടി വി ഉണ്ട്, കബോർഡ് ഉണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റൂം. റൂമും നല്ല ഭംഗിയിൽ തന്നെ അവർ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു വീട്ടിൽ വന്നിട്ടുള്ള ആ ഒരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൽ തന്നെ ഒരു ബാത്റൂമും ഉണ്ട്. ഇത് രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ ഇതിന് ശരിക്ക്. അപ്പോൾ നമ്മൾ സിംഗിൾ മതിയെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരിൽ അപ്പോൾ ആൾ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് കാർണിഷ് ആ വില്ലയാണ് ആദ്യം തന്നത്. പിറ്റേന്ന് നമ്മളെ ഇതാ ഈ കാണുന്ന ഈ ഒരു വില്ലകളിലോട്ട് മാറ്റാമെന്നാണ് പറഞ്ഞത്. ഇത് തുലിപ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലയാണ്. ഇത് സിംഗിളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. സിംഗിളുണ്ട്, ഡബിളുണ്ട്, എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. അങ്ങനെ ഏത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്.
നൈറ്റിലെ ഒരു വ്യൂ ആണിത് കേട്ടോ. നല്ല രസമായിട്ടാണ് അത് ഒരുക്കിയിരിക്കുന്നത്. കണ്ടോ, ചെറിയൊരു കുളം പോലെയുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെയ്ത ആ ഒരു പ്ലാന്റേഷൻ ആണെങ്കിലും ആ ഒരു പച്ചപ്പുണ്ടല്ലോ, നല്ല രസമുണ്ട്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ ചെടികളാണ് അവരിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇടയിലൊക്കെ ഓരോ സ്റ്റോണൊക്കെ കൊടുത്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. നമ്മൾ ഈ പറയുന്ന പോലെ അല്ല കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഊഞ്ഞാലുകൾ, അതുപോലെ തന്നെ കണ്ടോ ലൈറ്റ്സൊക്കെ കൊടുത്തത് നല്ല ഭംഗിയായിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു സൈഡിൽ നമുക്ക് അവിടെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കാര്യങ്ങളും എന്താണ് നമ്മൾ വെച്ചിട്ടുള്ളത് അതൊക്കെ വന്ന് കഴിക്കാനുള്ളൊരു ടേബിളും സെറ്റപ്പൊക്കെ ഉണ്ട്. ശരിക്കും നമ്മൾ കുറച്ച് ആളുകളെ കൂട്ടിയിട്ട് ഫാമിലി മൊത്തമായിട്ട് വരികയാണ് ഇതിൻ്റെ ഒരു ഭംഗിട്ടാ. നമ്മൾ രണ്ട് പിള്ളേരും ഭാര്യയും ഭർത്താവ് വന്നാൽ അതിൻ്റെ ഒരു രസം കിട്ടത്തില്ല. അല്ല, അങ്ങനെ വരുന്നവരുണ്ട്. എന്നാലും നമ്മളെല്ലാവരും കൂട്ടി വരുമ്പോഴാണ് ആ ചിക്കനൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്യലും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കലും വർത്തമാനം പറയാനും ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ വരണം. കണ്ടോ ഈ സ്റ്റോണൊക്കെ പോയത് കണ്ടില്ലേ? ഇത് നമ്മൾ നേരെ പോണത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലോട്ടാണ് കേട്ടോ. നൈറ്റിൽ നമ്മുടെ വില്ലയുടെ ഒരു ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വില്ലയുടെ ഉള്ളിൽ ഇരിക്കൽ കുറവായിരിക്കും, എപ്പോഴും ഈ പുറത്തന്നായിരിക്കും. അതിപ്പോൾ സ്വിമ്മിംഗ് പൂളിലാണേലും ഈ ഊഞ്ഞാലിലായിട്ടും എങ്ങനെയിലായിട്ടും നമ്മൾ കൂടുതലും പുറത്തുതന്നെ സ്പെൻഡ് ചെയ്യട്ടാ. അകത്തിരിക്കുന്ന പരിപാടി കുറവ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഈ റിസോർട്ടിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് നമുക്ക് മീൻമുട്ടി വെള്ളച്ചാട്ടം, അതുപോലെ ബാണാസുര ഡാം, അതൊക്കെ നമുക്ക് ഇവിടുന്ന് പോവാനുള്ള ദൂരേ ഉള്ളൂ. എല്ലാം കൂടിയും നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാഷിൻ്റെ കാര്യമാണെങ്കിലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചാണ് ഇവരിവിടെ വെച്ചിട്ടുള്ളത്. ഈ ഒരു ക്യാഷിന് നമുക്ക് ഇത്രയൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കിട്ടാന്ന് പറഞ്ഞാൽ അതിനി വേറെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മുടെ പൂളിൻ്റെ ഒരു ലുക്ക് ഇതാ നൈറ്റിൽ ഇങ്ങനെയാണ്. നിറയെ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ വില്ലയിലും ആളുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര എല്ലാ സെറ്റപ്പോടൊക്കെയാണ് വന്നിരിക്കണത് കേട്ടോ. പൂളിലിറങ്ങുമ്പോൾ വീഴാണ്ടിരിക്കാനുള്ള ആ ഒരു കോട്ട് വരെ അവർ കരുതിയിട്ടുണ്ടായിരുന്നു, ആ സേഫ്റ്റി കോട്ട്. ഒരു ഫാമിലിയൊക്കെ നൈറ്റ് പന്ത്രണ്ട് മണിക്കൊക്കെ പൂളിലിരുന്ന് കളിക്കുകയായിരുന്നു. അത്രക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് അവിടെ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ടി വി സെറ്റപ്പൊക്കെ ഉള്ള കാരണം മക്കൾ പൂളിലിറങ്ങി എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും. എല്ലാ ചാനലും ഉണ്ട്. പിന്നെ മോർണിംഗിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് ഇൻക്ലൂഡാണ്. നമ്മുടെ ഈ ഒരു പാക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെയുള്ള ഫുഡാണ് ഇവരിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ചേച്ചി ഒരു ഇത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയെന്ന് അവരായിരുന്നു, അവർ അവർക്കായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ കോഴിമുട്ട പുഴുങ്ങിയതും അതുപോലെ തന്നെ മക്രോണി, ഭൂരി, നല്ല നല്ല ഫുഡായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ആ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ നല്ലൊരു ക്യാരക്ടറായിരുന്നു അവർ കേട്ടോ. നമുക്ക് ചായ സ്വന്തമായിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ആ ഇത്ത ഞങ്ങൾക്ക് തന്നെ ചായയൊക്കെ ഇട്ട് തന്ന് ഞങ്ങൾക്ക് എത്ര വേണമെന്നൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ച് ആ താത്ത തന്നെ ഒക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്നൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചായ ആയിരുന്നു കേട്ടോ, എടുത്ത് പറയണം. നമുക്ക് പിറ്റേ ദിവസം പിന്നെ ഈ തുലിപ്പ് പറഞ്ഞിട്ടുള്ള ഒരു വില്ല തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ചയാണത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വില്ല വേറൊരു ടീമിന് കൊടുത്തു. ഇതും നല്ല സൂപ്പറായിട്ടുള്ളൊരു വില്ലായിരുന്നു. നമുക്ക് ഈ ഒരു ബെഡ്റൂമിൻ്റെ അകത്ത് തന്നെയാണ് ഇതിൽ കബോർഡും ടി വിയും ഒക്കെ വരുന്നത്. സിംഗിൾ റൂമാണല്ലോ, അപ്പോൾ എല്ലാം ഇതിലും കൂടെ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു ജനൽ ഒരു പ്രത്യേക ജനലാണ്. ഞാനതിൻ്റെ പിക്ക് ഇതിലിട്ടിട്ടില്ല, മറന്നു പോയിട്ടാ. ഇങ്ങനെയാണ് ബാത്റൂമൊക്കെ വരുന്നത്. ഇപ്പം നമുക്ക് കിട്ടിയ റൂം പോ പൂളിൻ്റെ തൊട്ടടുത്താണ്. നമ്മുടെ ഡോറ് തുറന്ന് നോക്കിയാൽ നേരെ കാണുന്നത് പൂളാണ് കേട്ടോ. രണ്ട് ദിവസത്തെ പാക്കേജായിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്. പക്ഷേ ആ രണ്ട് ദിവസം ഞങ്ങൾക്ക് കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വാവ്, നല്ല നന്നായി എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ റിസോർട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് വന്ന് നോക്കണം കേട്ടോ. അത് അത് അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇവിടെ ഗ്രില്ല് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ഞാനിതിൽ ഞങ്ങളതൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. ഞങ്ങൾ ആ സെറ്റപ്പൊന്നും ആയിട്ടല്ല വന്നത്. പിന്നെ നമുക്കിതാ ഇവിടെ തന്നെ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, നമ്മുടെ വില്ലയുടെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഷട്ടിൽ കളിക്കുന്നവരും ഫുട്ബോൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വയനാട്ടിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.